Hello, welcome to FoodAddix by Neethu. അപ്പോൾ എൻ്റെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് എനിക്ക് അടിപൊളി സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആക്ച്വലി പാത്തക്കൂട്ടിന് പനി ഉണ്ടായിരുന്നു. അപ്പോൾ പനി ഒന്ന് കുറഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചെന്താ അറിയോ, അമ്മ ഞണ്ടുണ്ടാക്കി തരുമെന്നാ. പനി മാറിക്കഴിയുമ്പോൾ കുട്ടികൾക്ക് എന്തൊക്കെ ആഗ്രഹമല്ലേ. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ ഞണ്ട് കിട്ടി. പിന്നെ അവൾ ആഗ്രഹം പറഞ്ഞല്ലേ ഓർത്ത് ഞാൻ മേടിച്ച് കുറച്ചുണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇന്ന് ഒത്തിരി പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ 50% അവിടെയുള്ള നല്ല കുത്തിരി ചോറുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് പ്ലേറ്റ് ചെയ്തേക്കാം, ഒട്ടും സമയം കളയണ്ട. പാത്തുന് ഞാൻ ചോറ് കൊടുത്തു കേട്ടോ ഇന്ന്. അപ്പം ഞാൻ ദേ കുറച്ച് ചോറ് ആദ്യം തന്നെ വിളമ്പി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ പ്രോട്ടീൻ കുറച്ച് ചെറുപയർ ഇത്ര എടുത്തോളേ പ്രോട്ടീൻ. പിന്നെ ഇത് പാത്തുവിന് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്താണ് മാങ്ങാ ചമ്മന്തി. അപ്പം ഞാൻ കുറച്ച് മാങ്ങാ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ ചീര, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മസ്റ്റായിട്ട് ഇലക്കറി കഴിക്കണം എന്നാ പറയുക. അപ്പം ഞാൻ എന്നെന്തായാലും കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഓർത്തിട്ട് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ചീര. അപ്പം ചീരയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും വേണ്ട ഒരു സാധനമാണ് മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈര്. എനിക്കിതിൻ്റെ ബക്കറ്റ് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ഈ പാക്കറ്റാണ് ഇഷ്ടം. ഇത് തമ്മിൽ എന്താ ഡിഫറൻസ് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ബക്കറ്റിലെ തൈര് ഇഷ്ടമല്ല. ഇപ്രാവശ്യം ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ ബക്കറ്റിലെ തൈരാണ് വന്നേ. ഇനി ഇത് തീരുമ്പോൾ ബക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പം ഇത്രയും സാധനം വിളമ്പിയിട്ടുണ്ട്. ഇനി ഇതാണ് പാത്തുവിൻ്റെ സ്പെഷ്യൽ ഞണ്ട്. ഇത് ആക്ച്വലി നമുക്ക് എന്താ പറയുക, ഒരിതിൽ പറയില്ലേ, നീ ചാറ് മുക്കി നക്കിയാൽ മതി എന്ന്, അതുപോലെ ഇതിലെ കഷ്ണമൊക്കെ അവക്കുള്ളതാണ്. നമുക്കിതിൻ്റെ ചാറ് മാത്രമേ തരുള്ളൂ. ഇന്ന് വയ്യാത്തത് കൊണ്ട് മാത്രം അവൾ കഴിക്കാതെ പോയതാ മുഴുവൻ. കുറച്ച് കഴിച്ചു, ബാക്കി പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഞണ്ട് ഞാൻ കുറച്ചെടുത്തോളൂ കേട്ടോ, അവൾക്കിനെ വെച്ചേക്കാൻ നേർത്തു. അപ്പം ഞണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നെയ്മീൻ്റെ കുഞ്ഞു കുട്ടികളെ കിട്ടി. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് 220 രൂപയൊക്കെ ഉള്ളൂ ചെറിയ നെയ്മീനായതുകൊണ്ട്. പക്ഷെ വലിയ നെയ്മീൻ്റെ അത്രയും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, സ്റ്റിൽ നെയ്മീനാണ് അങ്ങനെ. അപ്പം ഞാൻ നെയ്മീൻ്റെ ഭയങ്കര ഫ്രൈ ഒന്നുമല്ല, ചെറിയ ഇച്ചിരി എണ്ണയിൽ ഞാനിങ്ങനെ മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ച് ഫ്രൈ ആക്കി എടുത്താണ്. അപ്പം നെയ്മീനും വെച്ചു, ഞണ്ടും വെച്ചു. ഇനിയാണ് നമ്മുടെ ഇന്നത്തെ താരം എൻ്റെ ചാളക്കറി. ഇപ്പം തന്നെ ആളുകളൊക്കെ പറഞ്ഞു ഇത് എൻ്റെ ചാളയായിട്ട് വന്നു, കറക്റ്റ് ചാളയായിട്ട് വന്നു. അത് നല്ല കുട്ടി കുട്ടി ചാളയാണ്. എനിക്ക് ഈ ചാള ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മുളന്തുരുത്തി മാർക്കറ്റിൽ ഇതിൻ്റെ കിടിലൻ ചാള കിട്ടും. അപ്പം നമ്മുടെ ചാളയും മാങ്ങയിട്ട് വെച്ച കറി, അപ്പം അതും കുറച്ചെടുത്തു. അച്ചാറും പപ്പടവും ഞാൻ എടുക്കുന്നില്ല. അതേ എൻ്റെ പ്ലേറ്റ് ഫുൾ സെറ്റാണ്. വാ, കണ്ടിട്ട് തന്നെ എനിക്ക് കൊതി വരുന്നു. ഉണ്ടല്ലോ. ഏത് കോമ്പിനേഷൻ ആദ്യം കഴിക്കുന്ന കൺഫ്യൂഷനാണ്. ചമ്മന്തിയും ചോറും കഴിക്കണോ, ഉപ്പേരിയും തൈരും കഴിക്കണോ, അതോ ചാള മാങ്ങ കഴിക്കണോ, എന്നിട്ട് മീൻ വറുത്ത് കൂട്ടണോ, അതോ ഞണ്ടിൻ്റെ ഗ്രേവി കൂട്ടി കഴിക്കണോ? സത്യം പറഞ്ഞാൽ ഒരു കൺഫ്യൂഷനായി. എല്ലാം കിടലും കോമ്പിനേഷനാണ്. ചോറാണെങ്കിൽ ചെറിയ ചൂടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഡിസൈഡ് ചെയ്തത് എൻ്റെ ഞണ്ടിൻ്റെ ഗ്രേവിയാണ് കേട്ടോ. കുറേ നാളായി ഞണ്ട് കഴിച്ചിട്ട്. അപ്പം ഞണ്ടിൻ്റെ ഗ്രേവി കൂട്ടി ആദ്യം ഉണ്ടാന്ന് കരുതി.
ചുമ്മാ ഞണ്ടും പ്രോൺസൊക്കെ വെറുതെ വേവിച്ചിട്ട് ആ ഗ്രേവി കൂട്ടി തന്നെ ഉണിക്ക് ഒരു പ്രത്യേക രുചി. ഒരു വലിയ മസാലയുടെ പോലും ആവശ്യമില്ല, കിട്ടുന്ന രുചിയാണ്. കുറച്ച് എരിവുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിരുന്നു. ഇനി നമ്മുടെ ചാളയും ഒരു മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ ഉടച്ച് ചാള മാങ്ങ കൂടെ കഴിക്കാം. ആഹാ, നന്നായിട്ട് മാരിനേഷൻ പിടിച്ചിട്ട് സീൽ ചെയ്യാം. സൂപ്പർ. അല്ലെങ്കിലും ചെറിയ ചൂടുള്ള ചോറ് കിട്ടിയോ. ഇനി നമ്മുടെ ചീരയും തൈരും. പൊന്നൂന് കണ്ണിന് കാണാൻ പാടില്ലാത്തൊരു സാധനമാണ് ചീര. എന്ന് കഴിച്ചിട്ടുണ്ടാവില്ലേ, ഉറപ്പാണ്. നിങ്ങൾക്കൊക്കെ തൈരിൽ ഉപ്പിട്ട് കഴിക്കണോ ഇഷ്ടം? എനിക്ക് ഉപ്പിടണ ഇഷ്ടമല്ല. എനിക്കിങ്ങനെ പുളിയില്ലാത്ത കട്ടത്തൈര് കഴിക്കാനാണ് ഇഷ്ടം. ചമ്മന്തിയും പൊന്നു പറയുന്നത് നല്ല എരിവുണ്ടെന്നാണ്. ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല പുളിയും നല്ല ഉപ്പും എരിവും ഒക്കെ. ഇത് അമ്മയുടെ സ്പെഷ്യലാണ്. ഓഫ് യം. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. ബൈ.